കാഴ്ച കണ്ടപ്പോൾ അതൊന്ന് ലൈവിൽ വന്നിട്ട് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഒരു പഴയ ഐസ്ക്രീമിൻ്റെ ഒരു പാത്രമാണ്. ഇതിനകത്ത് ഞാനത് വിനാഗിരി ഉപയോഗിച്ച് നമ്മുടെ ബീറ്റ ഫിഷ് കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റ ഉണ്ടാക്കുന്ന ഒരു കൾച്ചറാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇതേണ്ട കുറേ ഇലകളൊക്കെ പാടെ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചൊരു സംഭവം ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇത് അതിനകത്ത് ഒരു പുഴുണ്ട്. ആ പുഴു പിന്നീട് പൂമ്പാറ്റയായിട്ട് രൂപം പ്രാപിക്കുന്നതിൻ്റെ ഒരു ഘട്ടമാണത്. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് അനങ്ങുന്നത് കാണാനായിട്ട് പറ്റും, ഇങ്ങനെ ചുറ്റും സഞ്ചരിക്കുന്നത് കാണാനായിട്ട് പറ്റും. ഇതിപ്പോൾ കുറച്ച് നേരമായിട്ട് അനങ്ങാതെ നിൽക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ അതെ, അനങ്ങുന്നുണ്ട് കേട്ടാ, അനങ്ങുന്നുണ്ട്. അതിനകത്ത് ഒരു പുഴുവാണ്. നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് ഇത് കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതിങ്ങനെ ഒരു ഭാഗത്ത് തന്നെ നിൽക്കുകയല്ല ചെയ്യുക, ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അശ്വതി MS hi പറയുന്നു. PJV പുഴു എന്ന് പറയുന്നു. ഫ്രീ ഫയർ വ്ളോഗർ ആ എന്ന് പറയുന്നുണ്ട്. പുഴു അല്ലേ? അതെ, പുഴുവാണ്, പുഴുവാണ്. അതെ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ അതെ, അത് അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട, അതിനെ സഞ്ചരിക്കുന്നത് വേണ്ട, ഇങ്ങനെ അവിടെ പിടിച്ച് പിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട, കണ്ടിട്ടുണ്ട്. DLC tech okay. Adithyan Sasidharan ദാസേട്ടാ short video ഇടുക. ആ ഓക്കെ. ഹരിത ഉദയൻ കണ്ടു. ഓക്കെ, ഇതാണ്ടാ, അതിങ്ങനെ ചുറ്റും സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഞാനത് ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അത് പുറത്തുനിന്ന് ഒരു അനക്കം കണ്ടപ്പോൾ അത് പെട്ടെന്ന് അവിടെ സ്റ്റോപ്പായി. അതിങ്ങനെ കാണുമ്പോൾ ഇത് എന്തോ ഒരു ചെടിയുടെ കമ്പ് ഉണങ്ങി അവിടെ പറ്റി പിടിച്ചിരിക്കുന്നത് പോലെ നമുക്ക് തോന്നുള്ളൂ. ഹരിത ഉദയൻ കണ്ടു. ചായ കുടിച്ചോ? ചായ കുടിച്ചു, ചായ കുടിച്ചു. വിഷ്ണു പെറ്റ്സ് വേൾഡ് ഹായ് പറയുന്നുണ്ട്. ഇതിൻ്റെ ഫോളോ വീഡിയോ ചെയ്യാമോ? ഇതിൻ്റെ ഫോളോ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ചിലപ്പോൾ ഇതിനെ കാണാൻ പറ്റിക്കൊള്ളുന്നില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ നമ്മുടെ ഒരു അനക്കം കണ്ടതുകൊണ്ടാണ് അവിടെ നിശ്ചലമായിട്ട് നിൽക്കുന്നത്. ഇതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. നമുക്ക് കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയാൽ ഇതിനെ കാണാൻ പറ്റിക്കൊള്ളുന്നില്ല. കണ്ടോ, അതിപ്പോൾ ഇത് അനങ്ങാൻ തുടങ്ങി. ഇനിയിപ്പോൾ അത് നീങ്ങിക്കൊണ്ടിരിക്കും. കണ്ടാ, ഓക്കെ, അപ്പോൾ ഞാനത് ജസ്റ്റ് ഇതിങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ അതൊന്ന് എടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ. കാരണം എല്ലാവർക്കും കാണാൻ പറ്റുന്ന കാഴ്ചയായിരിക്കില്ല ഇത്. അതേപോലെ എപ്പോഴും കാണാൻ പറ്റുന്നൊരു കാഴ്ചയായിരിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ സാന്ദർഭികമായിട്ട് കണ്ടപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുത്തു എന്നുള്ളൂ കേട്ടോ. Okay, bye.